ഹലോ ഗൈസ്, കാളവേലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിന്റെ തമ്പുരാൻ VPS Cherpulassery എന്ന കാളയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മംഗലാംകുന്ന് കർണനെ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള ഒരു കാളയാണ് VPS Cherpulassery അഥവാ നിലവിന്റെ തമ്പുരാൻ എന്ന് ആരാധകർ സ്നേഹത്തോടുകൂടി അഭിമാനത്തോടുകൂടി വിളിക്കുന്ന കാള. നല്ല എടുപ്പുള്ള തലകൾ, അതുപോലെ തന്നെ ആർച്ച്, ആഭരണങ്ങൾ, നല്ല കളർഫുള്ളായ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, നല്ല രസമുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, ഇതൊക്കെയാണ് ഈ കാളയുടെ നമുക്ക് പ്രത്യേകം എടുത്തു പറയാവൂ. കാണുമ്പോൾ തന്നെ അടുത്ത് പോയിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും തോന്നും. അങ്ങനെയുള്ളൊരു കാളയാണ് ഇത്. ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് ആരാധകരുള്ള ഒരു കാളയാണ് ഇത്. മുമ്പുണ്ടായിരുന്ന ഈ കാളയിലിനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട്, അതായത് ഈ ആർച്ചിലൊക്കെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പൊക്കെ ഉണ്ട് ഫില്ല് ചെയ്തിട്ട് കുറച്ച് ഉയരമൊക്കെ ഒന്ന് കുറച്ചിട്ട്, അതുപോലെ കാളയുടെ തലയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി, കൊമ്പിൽ വ്യത്യാസം വരുത്തി, ഈ കാള അതേപോലെ തന്നെ ഒന്നിങ്ങനെ എടുപ്പുള്ള രീതിയിൽ തലകളാക്കി, അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ കാളയെ പുതുതായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഗംഭീര കാളയാണ്. ഇപ്പോൾ എനിക്കറിയാവുന്ന കമ്മിറ്റിക്കാർ തന്നെ പലരും മത്സരിക്കുകയാണ് ഈ കാളയെ അവരുടെ കമ്മിറ്റിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാളേനെ നമ്മൾ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ഒരു ഗാംഭീര്യമാണ് നമുക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഈ കാളയുടെ വിഷ്വൽസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുണ്ടായിരിക്കും എത്രത്തോളം ആരാധകരെ കൂട്ടാൻ കെൽപ്പുള്ള ഒരു കാളയാണ് ഇത് എന്ന്. ചെർപ്പുളശ്ശേരി പുത്തനായിക്കൽ കാളവേലയ്ക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിപ്പമുള്ള ഒരുപാട് കാളകളെ നമുക്ക് കാണാൻ അവിടെ സാധിക്കും. അതിന്റെ ഇടയിൽ VPS ചെർപ്പുളശ്ശേരിക്കുള്ള ഒരു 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 പ്രാധാന്യം വളരെ വലുതാണ്.
റോഡ് സൈഡിൽ പുത്തനാൽക്കൽ കാളവേലയ്ക്ക് ആ സമയത്ത് റോഡ് സൈഡിൽ നമ്മളിങ്ങനെ പുത്തനാൽക്കലേക്കൊണ്ട് കയറുന്ന കാളക്കണ്ടത്തിലേക്കൊണ്ട് കയറുന്ന അവിടെ ഉണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് റോഡ് സൈഡിൽ ഈ കാള കുറച്ച് നേരം നിർത്തിയിരുന്നു. അവിടെ ജനസാഗരമായിരുന്നു. നല്ല എന്താ പറയുക, ക്രൗഡഡായ ഒരുപാട് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിന്നിരുന്ന ആ ഒരു സ്ഥലത്ത് കൂടെ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ വളരെ പാടായിരുന്നു. ഞാൻ
ആരടാ നീ? ആരാ എന്താന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാക്കി തരാം. ഇതുവരെ നീ കണ്ടതും കളിച്ചതൊന്നുമല്ല കളി. ഇനി അങ്ങോട്ട് എങ്ങനെ കളിക്കേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.